ബോസ് എങ്ങനെയുണ്ട്? ബിഗ് ബോസ് കാണാറുണ്ട് ഇപ്പോ?
ബിഗ് ബോസ് ഇപ്പൊ കാണാൻ അധികം സമയം കിട്ടാറില്ല. കിട്ടും, ഞാൻ മിക്കവാറും റീൽസ് കാണാറുണ്ട്, ഷോർട്സ് ഒക്കെ വരുന്ന കാണാറുണ്ട്.
ആര് വിന്നർ ആവണമെന്നാ താല്പര്യം?
ഓൾറെഡി ഞാൻ ഈ ആൻസർ പറഞ്ഞു.
ആ, അപ്പാനിയാണോ?
വേറെ ചോദ്യം? അപ്പൊ ഇപ്പൊ എവിക്റ്റാ വീട്ടിൽ ഇരിക്കുകയല്ലേ, വിന്നർ ആവാൻ പറ്റില്ലല്ലോ.
ആ ആ, അല്ല, അപ്പാനില്ലായിരുന്നു കൂടുതലും സുഹൃത്ത് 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 അപ്പാനില്ലായിരുന്നു.
ഓക്കെ, നിനക്കൊന്നും മതിയായില്ലേടാ?
എനിക്ക് ചുമയാ, അതുകൊണ്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ആ, ഇപ്പൊ അക്ബറാണോ?
എനിക്ക് തോന്നുന്നു ഗെയിം ഒക്കെ ചേഞ്ച് ചെയ്ത് വന്ന ആൾ അനീഷാണ്. സോ അനീഷിന് അത്യാവശ്യം നല്ലപോലെ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, അനീഷാണ്.
അനീഷ് ജയിക്കട്ടെ.
ഇപ്പൊ കഴിഞ്ഞ
അല്ലെങ്കിൽ അക്ബർ ജയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ഞാൻ ഇറങ്ങിയ സമയം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു അക്ബറിന്റെ കേസ്. സോ PR ഇല്ലാത്ത ആളുകളൊക്കെ നല്ലപോലെ കളിച്ച് അവരുടെ കഴിവുകൊണ്ട് ജയിച്ചു വരട്ടെ.
ഈ അനുമോൾക്കാണോ ഇപ്പൊ PR കൂടുതൽ ഇപ്പൊ ബിഗ് ബോസില്?
എനിക്കറിയില്ല,
അല്ല, ഈ PR-നോട് വിശ്വസിക്കുന്നുണ്ടോ? PR ഉണ്ടെന്ന്?
നിങ്ങൾ ഇതൊക്കെ കണ്ടുപിടിക്കൂ ഗൈസ്. നിങ്ങളിങ്ങനെ അല്ലേ, അതൊക്കെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ?
അല്ല, കണ്ടുപിടിക്കാണ് ഓരോന്നോരോന്ന്.
ആ കണ്ടുപിടിച്ചോ?
ആ, ബിൻസിയുടെ അഭിപ്രായം എന്താ?
ഞാൻ ഓൾറെഡി ഒരു വീഡിയോ എന്റെ പേജിൽ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു PR-ന്റെ കേസ്. എന്നോട് ഡയറക്റ്റ് സംസാരിച്ച ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, ബിന്നിക്ക് PR ഉണ്ടായോ? ബിൻസിക്ക് ബിന്നിക്ക് ബിൻസിക്ക്
ബിന്നിക്കോ ബിൻസിക്കോ? എനിക്ക് PR ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇവിടെ നിൽക്കില്ലായിരുന്നല്ലോ. അവിടെ കണ്ടോ,
അല്ല, PR ഉള്ള ആൾക്കാരാണ് ഇപ്പൊ അകത്തിരിക്കുന്നത് മൊത്തത്തില്.
PR-നും നല്ലൊരു പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ,
സോ PR ഉള്ള ആൾക്കാർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും.
അനുമോൾക്ക് കൂടുതൽ PR എന്നാണ് പറയുന്നത് എല്ലാവരും.
ശരിയായിരിക്കാം.
ബിന്നിയുടെ അഭിപ്രായം, ബിൻസിയുടെ അഭിപ്രായം എന്താ?
ആദ്യം നീ എന്റെ പേര് പഠിച്ചിട്ടോ. ഞാൻ ബിൻസി.
ആ ആ ആ ബിൻസിയുടെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം. PR ഉള്ള എന്താ പറയാ,
പക്ഷെ അനീഷിന് PR ഉണ്ടാവോ? കാരണം കോമൺ ആണല്ലേ.
കോമണർ ആണോ അല്ലയോ? എനിക്ക് തോന്നുന്നു അനീഷിന് PR ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ബിൻസിയും പറഞ്ഞായിരുന്നല്ലോ.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി അനീഷിന് PR ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇനി മറ്റുള്ളവരുടെ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ എന്തിനാ വന്നതാ?
ഇപ്പൊ ഇവര് വിളിച്ചിട്ട് വന്നത് അക്ബർ ഖാന്റെ ഭാര്യ വിളിച്ചു വരണമെന്ന് പറഞ്ഞു.
ആ, അത് സംസാരിക്കും, നമുക്ക് പ്രൊമോഷൻ ചെയ്യണം.
അല്ല, നിങ്ങളൊക്കെ എന്തിനാ വന്നേ?
പ്രൊമോഷൻ ചെയ്യണം, ആളുകൾക്ക് അറിയണം എന്തിനു വന്നു നമ്മൾ.
ആണല്ലേ, എന്തിനാ വന്നത് ഇപ്പൊ പറഞ്ഞുതരാം.
ആ, അക്ബർ കാട മ്യൂസിക് ലോഞ്ചിന്.
ബാ പുറകെയോ. അതെ, അക്ബർ ഖാന്റെ പാട്ട് ഇന്ന് അടിപൊളിയായിരിക്കും ലോഞ്ച് ചെയ്യാൻ പോണ. നമ്മൾ തകർക്കും.
ഓക്കെ, ബിൻസി കോസ്റ്റ്യൂം അടിപൊളിയുണ്ട്.
ഇല്ല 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 ഇല്ല, PR ഇതുവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട്.
കോസ്റ്റ്യൂം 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 അടിപൊളിയായിട്ടുണ്ട്.
ഓ thank you thank you. ഞാനൊന്ന് പോയിക്കോട്ടെ.
ഓക്കെ,
ഓക്കെ.
കെട്ടിപ്പിടിക്കൂ.
അതിൻ്റെ ഒരു തിരക്കൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഞാൻ അതുകൊണ്ടാണ് നിങ്ങളെ ചാനലുകാരുടെ ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല ഞാൻ ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കാത്തത്. എൻ്റെ ചാനൽ അതൊന്ന് റെഡിയാക്കി എടുക്കാൻ ഒരു ചെറിയൊരു സ്റ്റുഡിയോ ഫ്ലോർ ചേർത്തലേ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ആർട്ടിസ്റ്റിൻ്റെ ഒക്കെ ഇൻ്റർവ്യൂസൊക്കെ എല്ലാം ഷെഡ്യൂൾ ചെയ്ത് കുറേ പേരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ തിരക്കുകളൊക്കെയാണ് ആളുകൾ എഡിറ്റിങ് മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ സ്ക്രീൻ ചെയ്യണമല്ലോ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലൊക്കെയാണ്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളെ ഇതുപോലുള്ള ഫംഗ്ഷൻ ഞങ്ങൾ എന്തായാലും മീറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുള്ള ബൈറ്റ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ തരുന്നത്.
ബിഗ് ബോസ് ഇപ്പൊ കാണാറുണ്ടോ?
ആ ബിഗ് ബോസ് എപ്പിസോഡ്സ് ഇടയ്ക്കൊക്കെ കാണാറുള്ളൂ. പിന്നെ ഈ ബൈറ്റ്സ് വരുന്നുണ്ടല്ലോ, കട്ട്സ് തുറന്നാൽ തന്നെ ചാടി വരുമല്ലോ ഓരോരോ കാര്യങ്ങളായിട്ട്. കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ലൈവ് കാണാറില്ല.
ഇപ്രാവശ്യം രണ്ടുപേരാണ്, അതായത് ആങ്കറായിട്ട് രണ്ടുപേരല്ലേ, ആങ്കറിങ് മസ്താനിയാ.
മസ്താനി ഞാനും അല്ലേ?
രണ്ടുപേരും ഇറങ്ങിയതിന് ശേഷം നെഗറ്റീവ് ആണോ അതോ പോസിറ്റീവ് ആണോ?
എനിക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ഞാൻ ഹോട്ട് സീറ്റ് ശാരിയായിട്ട് ഒരിക്കലും അതിനകത്ത് കളിക്കത്തില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് ഇറങ്ങിയത്, പോയത്. മറ്റാർക്കും അത് അറിയില്ല, എല്ലാവരും പ്രതീക്ഷ അതാണ്. സോ എനിക്ക് ഫുൾ പോസിറ്റീവാണ്. ഞാൻ ഒരു യഥാർത്ഥ റിയൽ ശാരിക എനിക്ക് അവിടെ കാണിക്കാൻ പറ്റി. 21 ഡേയ്സ് ഞാൻ നിന്നതിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നെഗറ്റീവ് കമൻസ് ഇല്ലാത്തത്, പോസിറ്റീവ് കമൻസ് ഉള്ളത്. സോ don't, എന്താ പറയുക, ഒരു ബുക്കിനെ അതിൻ്റെ കവർ നോക്കി ഒരിക്കലും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ന വ്യക്തിയെ കാണിക്കാൻ പറ്റി. ഇനി തുടർന്നും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഹോട്ട് സീറ്റ് ഇനി ഉണ്ടാവില്ല, അത് റിയാലിറ്റി തന്നെയായിരിക്കും ഉണ്ടാവുക. ആർക്കും വരാം നമ്മുടെ ചാനലിലേക്ക്, ഏതൊരു മനുഷ്യനും വരാം. അതിന് സെലിബ്രിറ്റി ആവണമെന്ന് ഒരു നിർബന്ധമില്ല. സമൂഹത്തിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ you can come to my channel directly. പോരെ?
ഇപ്പൊ ബിഗ് ബോസിൽ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ആരാ?
അക്ബർ കുഴപ്പമില്ല. പിന്നെ കളിക്കുന്നവരൊക്കെ എല്ലാവരും പുറത്താക്കിയില്ലേ, എല്ലാം കൂടെ ഇറക്കി പുറത്താക്കി വെച്ചിരിക്കുകയല്ലേ. കളിക്കുന്നവരൊക്കെ പുറത്ത് നിൽക്കുവാണ്.
ഈ PR work ഭയങ്കരമായിട്ട് ബിഗ് ബോസിന് ഇപ്പൊ ബാധിക്കുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും. ഞാനത് അവരുടെ ക്രൂവിനോട് ജോയിന്റ് ചോദിച്ചപ്പോൾ അവർക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു നെക്സ്റ്റ് സീസണെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളൊരു ബാക്ക് ഹിസ്റ്ററി അന്വേഷിച്ചിട്ട് PR ഇല്ലാത്തവരെ മാത്രം, സാധാരണക്കാരെ ആൾക്കാരെ എടുക്കും.
ആ
ഒരുപാട് കാലിബറുള്ള മനുഷ്യന്മാർ പുറത്ത് നിൽപ്പില്ല, എന്തിനാണ് സെലിബ്രിറ്റീസിനെ മാത്രം നോക്കുന്നത്?
അതെ,
അനീഷ് ഉണ്ടല്ലോ.
അനീഷ് ഒരാൾ പോരാ, ഒരുപാട് അനീഷ്മാർ വരട്ടെ.
അതെ.
അനീഷിന് PR ഇല്ലെന്ന് ആര് പറഞ്ഞു? <laughs> അത് ശരി, മാറി
ഇപ്പൊ ഏറ്റവും കൂടുതൽ അനീഷിനായിരിക്കും ഇപ്പൊ PR വർക്കുള്ള.
അതിപ്പോ കോമണർ അല്ല, കോമണർ ആണെങ്കിലും
ആ.
സമയം ഞാനൊന്ന് ചെല്ലാം.
കോമണർ ആണെങ്കിലും ഇപ്പൊ അവരൊക്കെ PR-ന് വെക്കുന്നുണ്ടല്ലോ. അപ്പൊ വേറൊരാൾ വരുമ്പോഴും അങ്ങനെ വെക്കൂല ഇനി.
അപ്പൊ ഓൾ the best.
വേറൊരാൾ വരുമ്പോ PR വെക്കാം. PR എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ നല്ല കാര്യങ്ങൾ കട്ട് ചെയ്തിടുക, അവർ ചെയ്യുന്ന മോശം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അതാണ് PR എന്ന് പറയേണ്ടത്. അല്ലാതെ PR എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിയാസം കാണിച്ചിട്ടും ഇടുന്നതല്ല PR എന്ന് പറയേണ്ടത്. സോ അത് മനസ്സിലാക്കുക. PR it's a part of the game. അത് വേണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ അത് നല്ല രീതിക്ക് ചെയ്തു കൊടുക്കുക.
വാതില് കുറച്ച് വലുതാക്കണം കേട്ടോ.
ഹായ് ഹായ് ഹായ്, നമസ്കാരം.
Hi.
Thank you, thank you. സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷങ്ങൾ? ഹായ്, നമസ്കാരം. നമസ്കാരം.